You are പ്രദീപും രാഹുൽ മാങ്കൂട്ടത്തിലും നിയമസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ദൈവനാമത്തിലും you are Pradeep ദൃഢപ്രതിജ്ഞയുമാണ് ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്പീക്കറിൽ നിന്ന് നീല ട്രോളി ബാഗാണ് ഉപഹാരമായി ലഭിച്ചത് എന്നത് കൗതുകമായി.
सरकार भविष्यात करणार आहे का?
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നിയമസഭയിലെ മെമ്പേഴ്സ് ലോഞ്ചിലായിരുന്നു പുതിയ എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ. ആദ്യം ചേലക്കരയിൽ നിന്ന് ജയിച്ച you are പ്രദീപാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
You are Pradeep എന്ന ഞാൻ നിയമസഭയിൽ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
രണ്ടാമതായി രാഹുൽ മാങ്കൂട്ടത്തിലും സത്യവാചകം ചൊല്ലി.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്പീക്കർ നീല ട്രോളി ബാഗ് സമ്മാനിച്ചത് ട്രോളിന് വകയായി. പുതിയ എം എൽ എമാർക്ക് നിയമസഭാ മാനുവലും ചട്ടങ്ങളും അടങ്ങുന്ന ബാഗ് സമ്മാനിക്കുന്ന പതിവുണ്ട്. ഇത്തവണ അത് നീല ട്രോളി ബാഗായി പോയത് യാദൃശ്ചികമാണെന്നും സ്പീക്കറുടെ ഓഫീസ് വിശദീകരിച്ചു. Twenty four Thiruvananthapuram.